ഈ താത്ത കാസർഗോഡ് വിട്ട് എങ്ങും പോയിട്ടില്ലേ എന്നുള്ളൊരു കമന്റ് ഉണ്ടായിട്ട് ഈ അടുത്ത്. ഞാൻ കൂടുതലും കാസർഗോഡ് റെസിപ്പീസ് പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ടാവാം അങ്ങനെ ഒരു കമൻറ്റ്. അപ്പോൾ എന്റെ ലൈഫിൽ മുക്കാൽ ഭാഗം ഞാൻ ജീവിച്ചത് ബാംഗ്ലൂരാണ്. കാസർഗോഡ് ഞാൻ ഉണ്ടായത് തന്നെ കുറവാണ്. പിന്നെ അതുമാത്രമല്ല, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാ ടൈപ്പ് ഫുഡും ട്രൈ ചെയ്യാറുമുണ്ട്. എന്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ദാ ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് കണ്ണൂരിലെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്, മുട്ടപ്പത്തിരിയും തേങ്ങാപ്പാലും, ഓട്ടട എന്നും പറയുന്നുണ്ട് ഇതിന്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് 2 കപ്പ് മൈദയാണ്. ഇനി ഇതിലോട്ട് 2 മുട്ടയാണ് കേട്ടോ വേണ്ടത്. ചെറിയ മുട്ട ആയതുകൊണ്ട് ഞാൻ 3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും പിന്നെ ഇതിലോട്ട് വെള്ളത്തിന്റെ അളവ് ഏകദേശം 1.5 കപ്പും പിന്നെ ഒരു 3 ടേബിൾ സ്പൂണും കൂടെ ഞാൻ കൂട്ടി കൊടുത്തിട്ടുണ്ട്. 1.5 കപ്പ് തന്നെ ചേർക്കുമ്പോൾ എനിക്ക് കുറച്ച് തിക്കായ പോലെ തോന്നിയിട്ടുണ്ട്. നിങ്ങൾ ആദ്യം 1.5 കപ്പ് ചേർത്തിട്ട് പിന്നെ ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ കൂട്ടി കൊടുത്താൽ മതി. മിക്സിയുടെ ബ്ലെൻഡറിലിട്ടിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിതെല്ലാം കൂടെ മിക്സായിട്ട് കിട്ടും. നന്നായിട്ട് മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു പരുവം. ഇനി നമുക്കിത് ചുട്ടെടുക്കാനായിട്ട് ഞാനിപ്പോൾ തൽക്കാലം ഈ ഒരു നോൺ സ്റ്റിക്കിന്റെ ഫ്രൈ പാനാണ് എടുത്തിട്ടുള്ളത്. ഓട്ടട പാത്രത്തിലാണ്, ചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പം എന്റെ കയ്യിൽ തൽക്കാലം അതില്ലാത്ത കൊണ്ട് ഞാനിപ്പോൾ ഈ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുമ്പോൾ ഫ്ലെയിം നല്ലോണം കൂട്ടി കൊടുക്കുക. പിന്നീട് നല്ലോണം കുറച്ച് വെച്ചിട്ട് ഒരു മീഡിയം അല്ലെങ്കിൽ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് മൂടി വെച്ചിട്ട് ചുട്ടെടുത്താൽ മതി. ഇതുപോലെ ഹോൾസൊക്കെ ഇങ്ങനെ വരുമ്പോൾ മൂടി വെക്കുക. എന്നിട്ട് ഫ്ലെയിം കുറച്ചിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് മാറ്റാം. ഇനി നമ്മൾ രണ്ടാമത് മാവ് ഒഴിക്കുമ്പോൾ ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്താൽ മതി. ഫ്ലെയിം കുറച്ച് വെച്ചിട്ടല്ലേ ഉണ്ടായിരുന്നത്. ഇതുപോലെ ഓരോന്നും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് സെർവ് ചെയ്യുന്നത് നമ്മളിതിലോട്ട് പഞ്ചസാര ഇങ്ങനെ വെതറി കൊടുക്കും. ഇതിന്റെ മുകളിൽ നല്ല കട്ടി തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ടാണ് സെർവ് ചെയ്യുന്നത്. ഇത് കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ് ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോൾ. ഓട്ടട മാത്രം നമ്മൾ കറി കൂട്ടി കഴിക്കുന്നെങ്കിൽ അങ്ങനെയും കഴിക്കാം. അതിനേക്കാളും ഒന്നും കൂടെ ഇത് നല്ല ടേസ്റ്റ് ഈ ഒരു രീതിയിൽ കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക.